Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നേതൃത്വത്തിൽ നഗരസഭയുടെ സഹകരണത്തോടെ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള മട്ടന്നൂർ മാനവം മൈതാനത്ത് തുടങ്ങി. 20 വരെ നടക്കുന്ന ഭക്ഷ്യമേള ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 11 വരെയാണ് നടക്കുക. ജില്ലയിലെ 30 കുടുംബശ്രീ സംരംഭകരുടെ ഭക്ഷ്യോൽപ്പന്നങ്ങളാണ് മേളയിൽ ലഭ്യമാകുന്നത്. അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ സ്റ്റാളും മേളയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചെറുധാന്യ വിഭവങ്ങൾക്കായി പ്രത്യേക സ്റ്റാളും കുടുംബശ്രീ സൂക്ഷ്മ സംരംഭ യൂണിറ്റുകളുടെ ട്രേഡ് ഫെയറും മേളയുടെ ഭാഗമായിട്ടുണ്ട്. വിവിധ ദിവസങ്ങളിലായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി മേള ഉദ്ഘാടനം ചെയ്തു.
അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വന്നതിന് ശേഷം എത്തിപ്പിടിക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ് നമ്മൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അത്തരത്തിൽ അവരെ എത്തിച്ചിട്ടുള്ളതും നമുക്കറിയാം. കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ അവരെ മുന്നോട്ട് വരികയും പടർന്ന് പന്തലിച്ച് മഹാവൃക്ഷമായി തീരുകയും ചെയ്തതിൻ്റെ ഭാഗമാണ്. നമുക്കിതിലെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു കാര്യം, ഇവിടെ ജാതി മത രാഷ്ട്രീയമില്ല. സ്ത്രീ എന്ന ഒറ്റൊരു രാഷ്ട്രീയം വെച്ചുകൊണ്ടാണ് കുടുംബശ്രീ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. അത് ലോകത്തിനാകെ മാതൃകയായി തീരുന്ന വിധത്തിലേക്ക് കേരളത്തിനകത്തുള്ള കുടുംബശ്രീ പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചത് മുതൽ നാളിതുവരെയുള്ള ഓരോ പരിപാടികളും പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും.
മാറ്റിവെച്ചിരുന്ന നഗരസഭയുടെ മാനവം സാംസ്കാരികോത്സവ പരിപാടികളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. 18-ന് വയോജന സംഗമം, 19-ന് ജനപ്രതിനിധി സംഗമം എന്നിവയും നടക്കും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് president K V mini, Koodali panchayat president P K Shaima, നഗരസഭാ മുൻ ചെയർമാൻ കെ ഭാസ്കരൻ, കുടുംബശ്രീ ജില്ലാ mission coordinator M V Jayan, standing committee ചെയർമാൻമാരായ V K Sugathan, K Majeed, P Praseena, കൗൺസിലർമാരായ A Madhusoodanan, P Raghavan, CDS chairperson P രേഖ എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.